ഇതെങ്ങനെയുണ്ട്? ഒരു കീ ചെയിനായിട്ട് ഉപയോഗിക്കുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ കാണുന്നൊരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെ ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു ഫോട്ടോയാണ് അത്. അത് ഇങ്ങനെ കീ ചെയിൻ പോലെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതൊന്ന് നമുക്ക് ചെയ്ത് നോക്കിയാലോ, ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ ഫോട്ടോ വരച്ചെടുക്കണം നമ്മളാദ്യമേ. അതിന് നമ്മളാദ്യം ഇങ്ങനെ കോറൽ ഡ്രോയിലാണ് വരച്ചെടുക്കണത്. ഞാൻ കോറൽ ഡ്രോ ഉപയോഗിക്കണത്. ഇപ്പോൾ കോറൽ ഡ്രോയിൽ ഞാനത് എൻ്റെ ഏകദേശം ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ആ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷീറ്റ്. ഇത് ടു എം എമ്മിൻ്റെ അക്രലിക് ഷീറ്റാണ്, ബ്ലാക്ക് ഷീറ്റ്. ഇതിലാണ് നമ്മൾ കീ ചെയിൻ കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ കേട്ടോ. ഇതിലൂടെ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീൻ, ലേസർ മെഷീൻ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, നിങ്ങൾ കണ്ടോളൂ.